സംസ്ഥാനത്ത് പുനഃസംഘടന സംബന്ധിച്ച വിവാദങ്ങൾ കത്തിക്കയറുന്നതിനിടെയാണ് ഹൈക്കമാൻഡിനെ നേരിട്ട് അതൃപ്തി അറിയിക്കാൻ കെ സുധാകരൻ ഒരുങ്ങുന്നത്. തന്നെ പാർട്ടിയിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നാണ് കെ സുധാകരന്റെ ആക്ഷേപം.
ഇതിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെന്ന് തെളിഞ്ഞാൽ കർശനമായ നടപടി ഉണ്ടാവും.
എന്തൊരെടങ്ങേറാണ് ആ പാർട്ടിക്കാർ കുടുങ്ങി.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
പുറത്തിറങ്ങാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് മാറ്റാൻ പറ്റിയ ഒരാളല്ലല്ലോ സുധാകരേട്ടന്.
കെ സുധാകരൻ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്.
ചെന്നിത്തല വക 100-ൽ 100 മാർക്കാണ് സുധാകരേട്ടന്.
അതൊക്കെ വെറുതെയാണ്.
വേറെ ആർക്കെങ്കിലും വല്ല അതൃപ്തി ഉണ്ടോ? അതൃപ്തി ഉള്ളവരൊന്ന് കൈപൊക്കി.
KPCC പ്രസിഡന്റിന്റെ പ്രവർത്തനങ്ങളിൽ ആരും അതൃപ്തി ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല.
അപ്പൊ ചെന്നിത്തലയുടെ സൈഡിൽ നിന്ന് ഓക്കെ TK ആണ്.
വെറുതെ അതിൻ്റെ ഒന്നും പുറകെ പോവല്ലേ,
പിന്നെ ആരെ പിന്നാലെ പോകണ്ടേ? മുരളീധരന്റെ.
മറ്റേൻ്റെ പുറകെ പോകും.
ആരാ അപ്പുറത്താരാ?
ദേ ഇരിക്കുന്നു വർക്കിംഗ് കമ്മിറ്റി. രഹസ്യമായി ചില ഇടപാടുകളൊക്കെ ഉള്ളതല്ലേ? ചോദ്യങ്ങൾ ഇങ്ങോട്ടുമാവാം.
പ്രസിഡന്റിനെ മാറ്റുന്ന ഒരു നിർദ്ദേശവും ആരുടെയും മുമ്പിലില്ല.
ആ രണ്ട് സൈഡും ഓക്കെയാണ് സതീശേട്ടാ. പ്രസിഡന്റിന് 100-ൽ 100 മാർക്കാ രണ്ടാളും കൊടുത്തത്.
ഞാൻ കൊള്ളരുതാത്തവനാണെന്നൊന്നും അല്ലല്ലോ പറഞ്ഞത്.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞില്ല, പക്ഷെ പ്രസിഡന്റിനെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
എനിക്കെതിരെ ഒരു വിമർശനം ഉണ്ടായി പാർട്ടിയിൽ.
ആ കണ്ടോ, അങ്ങനെ ഓരോന്നോരോന്നും ഇങ്ങോട്ട് പോരട്ടെ.
വിമർശിക്കാൻ പാടില്ല എന്നെ. അത് നിങ്ങളെന്തിനാ 4 ദിവസം സെലിബ്രേറ്റ് ചെയ്യണം?
അല്ല, അതാരാ സെലിബ്രേറ്റ് ചെയ്തേ? അത് മോശമായി മുരളിയേട്ടാ.
അതിന് യാതൊരു അടിസ്ഥാനവുമില്ല.
അത് നിങ്ങൾക്ക് തോന്നിയതാണ് എന്ന്, അതങ്ങനെ ആരും ആഘോഷിച്ചിട്ടൊന്നുമില്ല.
ആളെ കളിയാക്കാൻ പറയുമല്ലേ.
എന്നാ കളിയാക്കാത്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പറയും.
KPCC president മാറ്റും, അന്ന് മുഴുവൻ അതാ ചർച്ച. പിറ്റേ ദിവസം പറയും KPCC president മാറ്റുന്നില്ല, എന്നിട്ട് അത് ചർച്ചയാണ്. മൂന്നാമത്തെ ദിവസം ഒന്നും കിട്ടാതെ നിൽക്കുമ്പോൾ പറയും KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിൽ സ്വരച്ചേർച്ചയില്ല. ഞങ്ങളിത് രണ്ടുപേരും കൂടി കണ്ടിരുന്ന് ചിരിക്കുകയാണ്. ഏത് ഈ വാർത്ത കണ്ടിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചിരിക്കുകയാണ്. ഞങ്ങൾ തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല,
ഒന്നും ഒരു പ്രശ്നമല്ലേ?
ഒരു തരത്തിലും.
അത് നിങ്ങൾ വെറുതെ പറയണം.
ഒന്ന് പിണങ്ങിയിട്ട് പോലുമില്ല.
അല്ല, ഇങ്ങനെ ഒത്തൊരുമിച്ച് പോവാൻ നിങ്ങൾ എന്താ ചെയ്യല്?
പരമ്പരാഗതമായി ഇതിനെ പ്രതിരോധിക്കുന്ന ചില മാർഗങ്ങളുണ്ട്.
അപ്പോൾ പണക്കല്ലാതെ പോവാൻ കലങ്ങളായിട്ട് കൊണ്ടു നടക്കണ ചില മാർഗങ്ങൾ ഇപ്പോൾ കാണിക്കാൻ പോവുകയാണ്.
ഒന്ന് പിണങ്ങിയിട്ട് പോലുമില്ല.
മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങളോ ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ സ്വാഭാവികമാണ് കോൺഗ്രസ്.
ഇത് കണ്ടാൽ ഒരു പണക്കമില്ലാന്ന് മനസ്സിലാവണുണ്ടല്ലോ അല്ലേ?
മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങളോ ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ സ്വാഭാവികമാണ് കോൺഗ്രസ്.
ഈ പിണക്കങ്ങളൊന്നുമില്ലെങ്കിൽ എന്ത് കോൺഗ്രസ് എന്നാണ് ചെന്നിത്തല പറയണത്. അപ്പോൾ കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കാൻ ഇനി എന്തൊക്കെ പിണക്കങ്ങൾ ഉണ്ടാവുമെന്ന് കാത്തിരുന്ന് കാണാം.